എടാ, ഞാനേ ഇന്നലെ മിനിഞ്ഞാന്നോ എങ്ങാണ്ട് അതോ 2 ദിവസം മുമ്പോ KKRന്റെ ഇൻട്രാസ്കോഡ് മാച്ചിനെ കുറിച്ചും ട്രെയിനിങ് സെഷനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്രാൻ മാലിക് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, ചേതൻ സക്കറിയ നന്നായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട് ചേതൻ സക്കറിയയുടെ ബോളിംഗ് എന്ന്. ഈ നെറ്റ് ബോളറായിട്ട് 2 ലക്ഷം രൂപയ്ക്കാണ്, അതായത് 2 ലക്ഷം രൂപയായിരുന്നു നെറ്റ് ബോളർ എന്ന പദവിയിൽ ചേതൻ സക്കറിയയ്ക്ക് കൊടുക്കാൻ പോയിരുന്ന പ്രതിഫലം. അത് 75 ലക്ഷം രൂപയായിട്ട് പ്രൊമോട്ടഡ് ആക്കിയിട്ട് ഉമ്രാൻ മാലിക്കിനെ മാറ്റി KKR തങ്ങളുടെ സ്ക്വാഡിലേക്ക് ചേതൻ സക്കറിയെ കൊണ്ടുവരികയാണ്. ചേതൻ സക്കറിയ ആരാണ് എന്താണ് എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. കാരണം സഞ്ജു വി സാംസൺ വളരെ മനോഹരമായിട്ട് ചേതൻ സക്കറിയെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഉപയോഗിച്ചതാണ്. പിന്നെ പുള്ളിക്ക് പരിക്ക് പറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ആ ബ്ലാക്ക് പാന്തർ സെലിബ്രേഷൻ സിൽവർ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. KKRൽ നേരത്തെ പുള്ളി എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഒരൊറ്റ മത്സരം പോലും പുള്ളിക്ക് കളിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ കഴിഞ്ഞ ഓപ്ഷനിൽ ചേതൻ സക്കറിയ അൺസോൾഡ് ആയി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പം KKRന്റെ ട്രെയിനിങ് തുടങ്ങിയ സമയത്ത് ചേതൻ സക്കറിയെ നെറ്റ് ബോളറായിട്ട് കൊണ്ടുവന്നു. നെറ്റ് ബോളറായിട്ട് കൊണ്ടുവന്ന ശേഷം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പിന്നീട് ഇൻട്രാസ്കോഡ് മാച്ചിലും ചേതൻ സക്കറിയയുടെ മനോഹരമായിട്ടുള്ള പ്രകടനം പുറത്തു വന്നതുകൊണ്ട് ഉമ്രാൻ മാലിക്കിനെ മാറ്റിയിട്ട് ചേതൻ സക്കറിയയെ KKR തങ്ങളുടെ സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതിഫലം 75 ലക്ഷം രൂപയായിട്ട് അപ്ലിഫ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് ചേതൻ സക്കറിയ ഇത്തവണ IPLൽ KKRന്റെ ആ ഒരു ജേഴ്സിയിൽ കളിക്കും. പിന്നെ KKR അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ആ പണ്ടത്തെ ട്രഡീഷണൽ ജേഴ്സിയിലേക്ക് മടങ്ങിപ്പോകുന്നു എന്നുള്ളത് KKRന്റെ ആരാധകർക്ക് ഇത്തിരി സന്തോഷം നൽകുന്ന കാര്യം കൂടിയാണ്. പിന്നെ ബ്രാവോ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗംഭീറിന് ഗംഭീറിന്റെ ശൈലിയായിരുന്നു, അത് നമുക്കൊന്നും കോപ്പി ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ബ്രാവോ പുതിയ KKRന് പുതിയ ശൈലിയായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു കോറിന് വലിയ മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓപ്പണിംഗ് ഇറങ്ങാൻ പോകുന്നത് നരേനും ഡീകോക്കും ആണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. നരേൻ നല്ല രീതിയിൽ ബാറ്റിങ് തിളങ്ങുന്നുണ്ട്. ബോളിങ്ങിൽ വലുതായിട്ട് എഫേർട്ട് നരേൻ ഇടുന്നില്ല, ബാറ്റിങ് മാത്രമാണ് നരേൻ ഫോക്കസ് ചെയ്യുന്നത് ട്രെയിനിങ്ങിലുടനീളം. പിന്നെ അയ്യർ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് KKRൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. മാർക്കണ്ടെ വിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും അടി വാങ്ങിച്ചു എന്നുള്ള ഒരു സത്യമാണ്. പിന്നെ പുതിയ ബോളർമാർ പയ്യന്മാരെല്ലാം നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാ ടീമിന്റെയും ഇൻട്രാ സ്ക്വാഡ് മാച്ച് കൃത്യമായിട്ട് നോക്കിയിട്ട് ഞാൻ ഇന്ന് മുതൽ, ഇന്ന് നേരത്തെ തൊട്ട് ഇന്ന് വൈകുന്നേരം മുതലെങ്കിലും പ്രോപ്പറായിട്ട് ചെയ്യാം.